ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് പലഹാരമായ ചക്കയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചക്ക വരട്ടിയെടുത്തിട്ടാണ് ഈ ഒരു ചക്കയുടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഈ ഒരു ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു വരിക്ക ചക്കയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ചുളയൊക്കെ പറിച്ച് കുരുവും കൂഞ്ഞിലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി 1/2 കിലോ ശർക്കരയിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഉരുക്കി അരിച്ച് ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ചക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 10-15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ചക്ക നന്നായിട്ട് വെന്ത് വരും. അന്നേരം മൂടി മാറ്റി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പഴുത്ത ചക്കയാണെങ്കിൽ ഇതേപോലെ ഇളക്കുമ്പോൾ നല്ലപോലെ ഉടഞ്ഞു കിട്ടും. നിങ്ങളുടെ ചക്ക അത്രയ്ക്ക് പഴുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉരുളിയിലേക്ക് ഇടുന്നതിന് മുൻപ് കുക്കറിൽ 2 വിസിലൊന്ന് വേവിച്ച ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി പ്രോസസ്സൊക്കെ ഇതേപോലെ ചെയ്യുക. ചക്ക ഇതേപോലെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. കൈയെടുക്കാതെ ഇളക്കി നല്ലപോലെ വരട്ടിയെടുക്കണം. ചട്ടുകത്തിൽ ഇതേപോലെ കുറച്ച് ചക്ക എടുത്തിട്ട് ഇങ്ങനെ താഴേക്ക് വീഴുമ്പോൾ വിട്ട് വിട്ടാണ് വീഴുന്നതെങ്കിൽ അത് പാകമായെന്നാണ് അർത്ഥം. എന്നിട്ട് ഇതിലേക്ക് ചെറുജീരകവും ചുക്കും ഏലക്കയും കുറച്ച് പഞ്ചസാര ചേർത്ത് മിക്സിയിൽ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നൈസായിട്ടുള്ള ഒട്ടും തരിയില്ലാത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരുപാട് ലൂസും അല്ല ടൈറ്റും അല്ലാത്ത രീതിയിൽ വേണം മാവ് കുഴച്ചെടുക്കാൻ. ആ ഒരു പരുവം എത്തുന്നത് വരെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 ഗ്ലാസ് അരിപ്പൊടി ഇട്ടപ്പോഴാണ് ആ ഒരു പരുവത്തിന് കിട്ടിയത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു മുറി തേങ്ങ ചിരവിയതും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നെയ്യിൽ വറുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് നെയ്യോട് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചക്കയുടെ മാവ് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ചക്കയുടെ തയ്യാറാക്കാം. ഞാനിവിടെ ഇടനയുടെ ഇലയിലാണ് ചക്കയുടെ ഉണ്ടാക്കുന്നത്. ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഇലയാണ് ഇടനയുടെ ഇല. നല്ല ഫ്ലേവറാണ്. ഈ ഇല ഇല്ലാത്തവർക്ക് വാഴയിലയിലോ വട്ടയിലയിലോ സ്റ്റീൽ പ്ലേറ്റിലോ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഒരു ഇല എടുക്കുക, ഒരു സൈഡിൽ കുറച്ച് മാവ് വയ്ക്കുക, ഒന്ന് മടക്കിയെടുക്കുക. ഇനി ഇത് സ്റ്റീമറിൽ വെച്ച് അരമണിക്കൂറൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വരട്ടി തയ്യാറാക്കിയ ചക്കയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.